ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം ഇപ്രകാരം നമ്മോട് പറയുന്നു: തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ഇതിന് സാക്ഷിയാണ്. പ്രിയ സഹോദരങ്ങളെ, ആദ്യകാലത്ത് അപ്പസ്തോലന്മാര് വളരെ തീക്ഷ്ണതയോടെ കർത്താവിന്റെ വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോ ആ കാലഘട്ടത്തിലെ ജനതയ്ക്ക് അത് രുചിച്ചില്ല. അവര് പറയുന്നുണ്ട്, ഇനി മേല യേശുവിന്റെ നാമത്തിൽ ഒരക്ഷരം മിണ്ടിക്കൂടാ. ഉടനെ തന്നെ ശിഷ്യന്മാര് പറയുന്ന ഒരു കാര്യമുണ്ട്, മനുഷ്യരെ ഭയപ്പെടുന്നതിനേക്കാൾ, മനുഷ്യരെ അനുസരിക്കുന്നതിനേക്കാൾ ദൈവത്തെ അനുസരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ജീവൻ നൽകാൻ പോലും ആദിമ ശിഷ്യന്മാര് സന്നദ്ധരായപ്പോ പ്രിയ സഹോദരങ്ങളെ, സ്വർഗം അവരെ തേടി എത്തുകയാണ്. അവരുടെ ജീവിതത്തിന്റെ ഏത് തുറകളിലും ദൈവത്തിന്റെ ഇടപെടലുകൾ നമുക്ക് കാണാൻ പറ്റും. സ്വർഗം നേരിട്ട് അവരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലേക്ക് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആരൊക്കെ വചനത്തോടൊട്ടി നിൽക്കുന്നോ അവരുടെയൊക്കെ ജീവിതത്തിലേക്ക്, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിലേക്ക് താണിറങ്ങി വരുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. ദൈവത്തിന് വേണ്ടി, ദൈവത്തിന്റെ വചനത്തിന് വേണ്ടി പ്രിയ കുഞ്ഞെ, നീ എന്ന് നിലകൊള്ളാൻ തുടങ്ങുന്നുവോ ആ സെക്കൻഡ് മുതൽ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ ആക്റ്റീവ് ആവും. നിന്റെ ജീവിതത്തിന്റെ ഓരോ പ്രവൃത്തികളെയും നിയന്ത്രിക്കാൻ പരിശുദ്ധാത്മാവ് കടന്നു വരും. ഒറ്റ കാര്യം ചെയ്താൽ മതി, തിരുവചനം അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഒന്ന് റെഡിയാവണം. അത് ഇത്തിരി ബുദ്ധിമുട്ടാ. നമ്മുടെ ജീവിതത്തിലെ മനുഷ്യരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്ന നമ്മുടെ ആ ഒരു സ്വഭാവം നാം അങ്ങ് നിർത്തണം. മനുഷ്യരുടെ വാക്കുകള് ചിലപ്പോ മാറും, ചിലപ്പോ അതേ എന്നോ അല്ല എന്നോ ഒക്കെ വരും. പക്ഷെ ദൈവത്തിന്റെ വാക്കിന്, ദൈവത്തിന്റെ തിരുവചനത്തിന് മാറ്റമില്ല. ദൈവപ്രമാണങ്ങൾക്ക്, ദൈവകൽപ്പനകൾക്ക് മാറ്റമില്ല. അതിൽ മായം ചേർക്കാനും വെള്ളം ചേർക്കാനും പറ്റില്ല. അങ്ങനെ ചെയ്യുന്നവര് ശബ്ദരാണെന്നാണ് വചനം പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം ഒന്ന് വിലയിരുത്തി നോക്കുക. ഞാൻ ആരെയാണ് അനുസരിക്കുന്നത്? എൻ്റെ ജീവിതത്തിലെ മനുഷ്യരുടെ വാക്ക് കേട്ട് ചലിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അതോ ദൈവാത്മാവാണോ എന്നെ ചലിപ്പിക്കുന്നത്? ദൈവാത്മാവാണ് എന്നെ ചലിപ്പിക്കുന്നതെങ്കിൽ എൻ്റെ സ്വഭാവത്തിലെ ദൈവികമായ ഭാവങ്ങള് പ്രകടമാകും. മറ്റുള്ളവര് എന്നെ കാണുമ്പോൾ ഈശോയെ കാണുന്ന ഒരു പ്രതീതി ഉണ്ടാവും. അതേസമയം മനുഷ്യരുടെ വാക്ക് കേട്ട് പാവകളെ പോലെ യാന്ത്രികമായി ചലിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ എൻ്റെ സാന്നിധ്യം ഞാനായിരിക്കുന്ന എല്ലായിടങ്ങളിലും മറ്റുള്ളവർക്കൊരു തലവേദനയായി മാറും. കുടുംബത്തിന് ഞാനൊരു ഭാരമായി മാറും. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ചലിക്കാൻ എന്നെ പഠിപ്പിക്കണേ. പരിശുദ്ധാത്മാവേ, ദൈവകൽപ്പനകൾ അനുസരിച്ച് ഞാൻ നടക്കാൻ തീരുമാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവേ, അങ്ങ് തന്നെ എന്നെ നയിക്കണേ. എവിടെ അനുസരണമുണ്ടോ അവിടെയൊക്കെ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ടല്ലോ. ഓ പരിശുദ്ധാത്മാവേ, ദൈവത്തെ അനുസരിക്കാൻ ഞാൻ ആയിരിക്കുന്ന മേഖലകളിൽ എപ്പോഴും തുറവിയോടെ, വിധേയത്വത്തോടെ, സ്നേഹത്തോടെ വ്യാപരിക്കാൻ എന്നെ പരിശീലിപ്പിക്കണേ.